കേരളത്തിലെ സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളുടെ ഒരു എണ്ണം എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഈ നാല് ജില്ലകളിൽ എത്ര സിംഗിൾ സ്ക്രീൻ തിയേറ്റർ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അടുത്ത ഒരു നാല് ജില്ല, അതായത് കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, ഈ നാല് ജില്ലകളിൽ എത്ര സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകൾ വരും എന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിലേക്ക് തന്നെ പോകാം. കോട്ടയം ജില്ലയുടെ കാര്യം നോക്കുവാണെങ്കിലേ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ഉണ്ട്. അതായത് ഒരുവിധപ്പെട്ട തിയേറ്ററിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുണ്ട് മൂന്നാല് തിയേറ്റർ ആയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ Kottayam Anand theatre, Anupama theatre, Anaswara theatre, പിന്നെ അപ്സര തിയേറ്റർ ചങ്ങനാശ്ശേരി. ഇത് കൂടാതെ Thalayolaparambu nice theatre, Pala Universal, Pala Jose theatre, Ponkunnam Focus theatre, Erattupetta metro theatre, Erattupetta Surya theatre. അങ്ങനെ മൊത്തം നമ്മുടെ കോട്ടയം ജില്ലയിൽ മാത്രം 10 സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കോട്ടയം ജില്ല സിംഗിൾ സ്ക്രീനിന്റെ കാര്യത്തിൽ ഒട്ടും മോശമല്ല. നമ്മൾ കഴിഞ്ഞ നാല് ജില്ലകളെ വെച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു ഡീസന്റ് ഫിഗർ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ഒന്ന് മാറ്റി നിർത്തുവാണെങ്കിൽ ബാക്കി മൂന്ന് ജില്ലകളിലും അത്യാവശ്യം ഒരു ഡീസന്റ് ഫിഗർ വരുന്നുണ്ട്. ഇതിൽ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളുള്ളത് ചിലപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു ജില്ലയാവാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നു ഇടുക്കി. ഇടുക്കിയുടെ കാര്യം നോക്കുവാണെങ്കിലേ മൊത്തം 5 സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളാണ് വരുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ കട്ടപ്പന സന്തോഷ് തിയേറ്റർ, അതുപോലെ Rajakumari Mar Basil theatre, Kumily Grace theatre, Marayur Chandana theatre, Greenland cinemas. ഇത്രയുമാണ് നമ്മുടെ ഇടുക്കി ജില്ലയിൽ മാത്രം വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇടുക്കി ജില്ലയിൽ നിന്നും നേരെ എറണാകുളത്തേക്ക് പോവുകയാണ്. അറിയാലോ, എറണാകുളത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് തിയേറ്ററുകളുള്ള, അതായത് നമ്മുടെ മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ എറണാകുളത്ത് എത്ര സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളുണ്ട്? പക്ഷേ ഇവിടെ നമ്മൾ മറ്റു ജില്ലകൾ നോക്കുന്ന സമയത്ത് ചെറിയൊരു നിരാശ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എണ്ണം നോക്കാം. അപ്പോൾ ഏറ്റവും പ്രമുഖ തിയേറ്ററായിട്ടുള്ള Kavitha theatre, Ernakulam Sreedhar theatre, Aluva Casino theatre, Kurumassery Kripa theatre, Kalady Dream Big theatre, Pattimattom Jmax theatre, Puthenvelikkara Manu D Max theatre. അപ്പോൾ എണ്ണം നോക്കുമ്പോൾ മൊത്തം 7 തിയേറ്ററുകൾ മാത്രമാണ് നമ്മുടെ എറണാകുളത്ത് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന നമ്മുടെ എറണാകുളം ജില്ലയിൽ കൂടുതലും അറിയാലോ മൾട്ടിപ്ലക്സ് ആണ് കൂടുതൽ. എന്നിരുന്നാൽ പോലും സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകൾ വളരെ വളരെ കുറവാണ് അല്ലേ? ഇനി നമ്മൾ എറണാകുളത്ത് നിന്ന് നേരെ പോകുന്നു തൃശ്ശൂർ ജില്ല. ഒരു പക്ഷേ ഈ ഒരു ലിസ്റ്റിനകത്ത്, അതായത് മൊത്തം എല്ലാ ജില്ലകളും നോക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഉറ്റുനോക്കേണ്ട ജില്ല തന്നെയാണ് തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തുടങ്ങാം അല്ലേ? തൃശ്ശൂർ ജില്ലയിലെ തിയേറ്ററുകളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ പേര് പറയാതെ പോകാൻ പറ്റത്തില്ലല്ലോ. യെസ്, രാഗത്തിൽ നിന്ന് തന്നെയാണ് തുടക്കം. രാഗം തിയേറ്റർ കൂടാതെ Thrissur Girija theatre, Thrissur Jose theatre, Deepa theatre, Valarkavu Ganam cinemas, Kunnamkulam RH cinema, Kunnamkulam Tavoos theatre, Kecheri Savitha theatre, Guruvayur Appas theatre, Guruvayur Magic Frames, Vadakkanchery New Ragam theatre, Vadanappally Ashoka theatre, Chenthrappinni Sree Muruga theatre, Mapranam Varna theatre, Kodungallur Lakshmi theatre, Kodakara Shivam theatre. ഹോ, ഒരു വലിയ ലിസ്റ്റ് തന്നെയായിരുന്നല്ലേ? അപ്പോൾ എണ്ണം നോക്കുമ്പോൾ മൊത്തം 16 തിയേറ്ററുകളാണ് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഉള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു 14 ജില്ലകളുടെ കണക്കെടുക്കുന്ന സമയത്ത് മറ്റു ജില്ലകളുടെ കണക്കുകൾ നമ്മൾ എടുത്തിട്ടില്ല, എന്നിരുന്നാൽ പോലും തൃശ്ശൂർ ജില്ലയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ മറികടന്ന് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ അടുത്ത് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പഴയ തൃശ്ശൂരിലെ തിയേറ്ററുകളും റെനോവേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഗംഭീരമായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ആ ഒരു പ്രൗഢി ഉണ്ടല്ലോ, അതായത് ഏറ്റവും മികച്ച തിയേറ്ററുകളുണ്ട് എന്നുള്ള പ്രൗഢി ചിലപ്പോൾ തൃശ്ശൂരിലേക്ക് തിരിയാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. കാര്യം അതിഗംഭീരമായിട്ടുള്ള തിയേറ്ററുകളൊക്കെ തൃശ്ശൂർ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സിംഗിൾ സ്ക്രീൻ എണ്ണം നോക്കുന്ന സമയത്തും തൃശ്ശൂരാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ സ്പെഷ്യൽ സ്ക്രീൻ ഫോർമാറ്റുകൾ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ വളരെയധികം കുറവാണ് എന്നുള്ളതാണ്. എന്നോ വരും വരും എന്ന് കാത്തിരിക്കുന്ന ഒരു എപ്പിക് തിയേറ്റർ ഉണ്ട്, അത് ഉടനെ വരുമായിരിക്കും. അപ്പോൾ കഴിഞ്ഞ 4 ജില്ലകൾ നോക്കിയ സമയത്ത്, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ നോക്കിയപ്പോൾ മൊത്തം 30 തിയേറ്ററാണ് വന്നത്. അതിൽ തന്നെ ട്രിവാൻഡ്രം ആയിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ അടുത്ത കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ നോക്കുന്ന സമയത്ത് മൊത്തം 38 തിയേറ്ററുകളാണ് വരുന്നത്. അതിൽ തന്നെ തൃശ്ശൂർ ജില്ലയാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് അടുത്ത ലിസ്റ്റിൽ നമുക്ക് മറ്റ് ജില്ലകൾ പറയാം.